രാജ്യത്തെ ഏറ്റവും വലിയ അണക്കെട്ടുകളിലൊന്നായ തുംഗഭദ്രയുടെ ഗേറ്റ് തകർന്നത് വലിയ ആശങ്കയാണ് പ്രദേശത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. കർണാടകയിലെ കൊപ്പൽ ജില്ലയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഗേറ്റ് തകർന്നതാണ് വെള്ളം പുറത്തേക്ക് പൊട്ടി ഒഴുകാൻ കാരണമായത്. പൊട്ടിയ ഗേറ്റിലൂടെ ഏകദേശം മുപ്പത്തി അയ്യായിരം ക്യൂസെക്സ് വെള്ളമാണ് പുറത്തേക്കൊഴുകിയത്. ആകെ മുപ്പത്തി അഞ്ച് ഗേറ്റുകളുള്ള ഡാമിന്റെ മുഴുവൻ ഗേറ്റുകളും ഇതിനോടകം തുറന്നു കഴിഞ്ഞു. ഡാം തകരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അധികൃതർ ഇത്തരത്തിൽ ഗേറ്റുകളെല്ലാം തുറന്നിരിക്കുന്നത്. മാത്രമല്ല, ഏകദേശം മുപ്പത്തി അയ്യായിരം ക്യൂസെക്സ് വെള്ളം തുറന്നുവിട്ട സാഹചര്യത്തിൽ കർണാടക സർക്കാർ ഇതിനോടകം തന്നെ പ്രളയ മുന്നറിയിപ്പ് നൽകിയും കഴിഞ്ഞു. കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിലാണ് അധികൃതർ അതീവ ജാഗ്രത പുലർത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ശനിയാഴ്ച രാത്രിയാണ് ഡാമിന്റെ പത്തൊമ്പതാം ഗേറ്റിലെ ചെങ്കല്ലുകൾ പൊട്ടി ഗേറ്റിന് തകരാറുണ്ടായത്. പിന്നാലെ അണക്കെട്ടിന് തകരാർ സംഭവിക്കാതിരിക്കാൻ മറ്റു ഗേറ്റുകൾ ഉയർത്തുകയായിരുന്നു. റിസർവോയറിൽ നിന്ന് ഏകദേശം അറുപതിനായിരം ദശലക്ഷം ഘനയടി വെള്ളം തുറന്നുവിട്ട ശേഷം മാത്രമേ പത്തൊമ്പതാം ഗേറ്റിന് സംഭവിച്ച കേടുപാടുകൾ പരിഹരിക്കാൻ കഴിയൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ഡാം കമ്മീഷൻ ചെയ്തത്. നിലവിൽ ആന്ധ്രയും തെലങ്കാനയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർ ആശ്രയിക്കുന്നത് ഡാമിലെ വെള്ളത്തെയാണ്. അണക്കെട്ടിന്റെ ചരിത്രത്തിൽ എഴുപത് വർഷത്തിനിടയിൽ ഇതാദ്യമായാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ഒരു ലക്ഷം ക്യൂസെക്സ് വെള്ളമാണ് ഞായറാഴ്ച രാവിലെയോടെ അണക്കെട്ടിൽ നിന്ന് പുറത്തേക്കൊഴുകിയത്. കേരള തമിഴ്നാട് അതിർത്തിയിലെ മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ വലിയ അണക്കെട്ടാണ് തുംഗഭദ്ര അണക്കെട്ട്. ചെളിയും ചുണ്ണാമ്പുകല്ലും ശർക്കരയും കരിമ്പിൻ നീരും മുട്ടവെള്ളയും മറ്റും ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതമാണ് സുർക്കി. കരിങ്കല്ലിൽ ഇത് ചേർത്ത് കെട്ടി ഉണ്ടാക്കിയതാണ് അടിത്തറ. അടിത്തറയിൽ നിന്ന് നൂറ്റി അറുപത്തിരണ്ട് അടി ഉയരത്തിലാണ് അണക്കെട്ട്. ഏകദേശം എണ്ണായിരം അടിയാണ് അണക്കെട്ടിന്റെ നീളം. അതേസമയം രണ്ടായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിലെ മഹാഡിൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച പാലം ഒലിച്ചു പോയിരുന്നു. എൺപത്തിയെട്ട് വർഷം പഴക്കമുള്ള പാലമായിരുന്നു അന്ന് അപകടത്തിലായത്. പമ്പാസാഗർ എന്നറിയപ്പെടുന്ന അണക്കെട്ടാണ് തുംഗഭദ്ര അണക്കെട്ട്. കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ ആശ്രയിക്കുന്ന ഡാം നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. പഴയ ഹൈദരാബാദ് രാജ്യവും മദ്രാസ് പ്രസിഡൻസിയും ചേർന്നാണ് നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു പിന്നാലെ ഇത് മൈസൂരിന്റെയും ഹൈദരാബാദിന്റെയും സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ നിർമ്മാണം പൂർത്തിയാവുകയും ചെയ്തു. ഹൈദരാബാദിലെ വെപ്പ കൃഷ്ണമൂർത്തിയും പള്ളിമല്ലി പപ്പയ്യയും മദ്രാസിലെ തിരുമല അയ്യങ്കാറുമായിരുന്നു അണക്കെട്ടിന്റെ മുഖ്യ ശില്പികൾ. തെലങ്കാനയിലെ മെഹബൂബ് നഗറിലെ വെങ്കട്ട് റെഡ്ഡിയായിരുന്നു അണക്കെട്ടിന്റെ മുഖ്യ കരാറുകാരൻ. മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് ക്യൂബിക് കിലോമീറ്ററാണ് അണക്കെട്ടിന്റെ മൊത്തം സംഭരണ ശേഷി. അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശം ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്റർ ആണ്. അണക്കെട്ടിന്റെ സ്പിൽവേ കപ്പാസിറ്റി ആറ് ലക്ഷത്തി അൻപതിനായിരം ക്യൂസെക്സ് ആണ്. കർണാടക, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലെ ആറ് വരൾച്ച ബാധിത ജില്ലകൾക്ക് തുംഗഭദ്ര അണക്കെട്ട് ഒരു സുപ്രധാന ജീവനാഡിയാണ്. വിസ്തൃതമായ കാർഷിക മേഖലകളിൽ ജലസേചനം നടത്തുന്നതിനു പുറമെ ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിലും കൃഷ്ണ നദീതടത്തിലെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിലും ഈ അണക്കെട്ട് ഏറെ സഹായിക്കുന്നു. കർണാടകയിലെ പ്രധാന നെല്ലുൽപാദക ജില്ലകളായ ബെല്ലാരി, കൊപ്പൽ, റായ്ചൂർ എന്നിവിടങ്ങളിലെ ജലസേചന മാർഗങ്ങളും ഈ അണക്കെട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.